കേന്ദ്ര കായിക വകുപ്പിന്റെ Diploma in Counselling Skill Develop and Career പ്രോഗ്രാമിൽ രണ്ടാം റാങ്കോടെ വിജയിച്ച കുഞ്ഞുലക്ഷ്മിയെ ആദരിച്ചു.
മലമ്പുഴ GVHSS സ്കൂളിലെ പ്രധാന അധ്യാപികയായും ചിറ്റൂർ AEO ആയും വിരമിച്ച ശേഷം കേന്ദ്ര കായിക വകുപ്പിന്റെ Diploma in Counselling Skill Develop and Career പ്രോഗ്രാമിൽ രണ്ടാം റാങ്കോടെ വിജയിച്ച കുഞ്ഞുലക്ഷ്മിയെ പാലക്കാട് ജില്ലയിലെ റിട്ടയർഡ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർമാരുടെയും വിദ്യാഭ്യാസ ഓഫീസർമാരുടെയും കൂട്ടായ്മയായ തുടരും ഗ്രൂപ്പ് പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു.
അഭിമാനം കാത്തുകൊണ്ട് തന്നെയാണ് കൗൺസിലിംഗ് സൈക്കോളജിയിൽ എനിക്ക് രണ്ടാം റാങ്ക് ലഭിച്ചത്. കാരണം ഒന്നാം റാങ്കും ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്, മൂന്നാം റാങ്കും ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ആ രണ്ട് ഡോക്ടേഴ്സിന്റെയും നടുക്കിൽ ഒരു 2 മാർക്കിന്റെ വ്യത്യാസത്തിന്, ഫുൾ മാർക്കിന് 2 മാർക്കിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. 2 മാർക്കിന്റെ വ്യത്യാസത്തിന് രണ്ടാം റാങ്കിൽ ലഭിച്ചത് നമ്മൾ റിട്ടയർ ചെയ്യുന്ന അധ്യാപകരുടെ തന്നെ ഒരു അഭിമാനം ഞാൻ കാത്തു എന്നുള്ളതാണ് എനിക്കൊരു സമാധാനമായത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ നമ്മുടെ സുരേഷ് സാറും പിന്നെ പുഷ്പലത ടീച്ചറും ഒക്കെ വീട്ടിൽ വന്ന് അംഗീകാരം നൽകി, ആദരവ് നൽകി, കേക്ക് മുറിച്ചു. ഞങ്ങൾ എല്ലാവരുടെയും ടീച്ചറുണ്ടായിരുന്നു, നമ്മുടെ സുധീര ടീച്ചറുണ്ടായിരുന്നു. പിന്നെ കോൺവെക്കേഷൻ ചടങ്ങിന് പെരിന്തൽമണ്ണയിലേക്ക് പോവാൻ സുരേഷ് സാറും പുഷ്പലത ടീച്ചറും രജനി ടീച്ചറും എല്ലാവരും കൂടെ വന്നു. അപ്പോൾ അവിടെ നടന്ന ചടങ്ങിലും എല്ലാവരും പങ്കെടുത്തു. അപ്പോൾ എനിക്ക് നിങ്ങൾ നൽകുന്ന ഈ സപ്പോർട്ടിന് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ആർക്കെങ്കിലും കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാവുന്നതാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള ടൂൾസ് ഒക്കെ വെച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ അതൊക്കെ പരിഹരിക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു കഴിവ് എനിക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ടോപ്പ് ഇൻ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ AS Suresh അധ്യക്ഷനായി. S Sujith, P Sudheera, PP Shanti, S Anitha എന്നിവർ പ്രസംഗിച്ചു. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചാലും ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നതുവരെ സമൂഹത്തിനു വേണ്ടി നന്മ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ലക്ഷ്യമെന്ന് കുഞ്ഞുലക്ഷ്മി പറഞ്ഞു. UTV news, Palakkad.